എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kottayam medical college building തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ചും കേരള സർക്കാരിന്റെ ആരോഗ്യരംഗത്തെ പിടിപ്പുകേടിനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടും വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
അങ്ങ് തെക്ക് തലസ്ഥാനത്ത്, അങ്ങ് തെക്ക് തലസ്ഥാനത്ത്, അങ്ങ് തെക്ക് തലസ്ഥാനത്ത്, അങ്ങ് തെക്ക് തലസ്ഥാനത്ത്, കേരള നാട്ടിൽ മൊത്തമായ, കേരള നാട്ടിൽ മൊത്തമായ ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം,
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
പ്രകടനത്തിന് മണ്ഡലം president A Abdulla Koya Thangal, secretary K Abdul Majeed, treasurer M Mubarak master, A Unni, M Roshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.